പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മൾ ഇപ്പൊ ചുരം കയറിക്കൊണ്ടിരിക്കുവാ കേട്ടോ. ഞാൻ കണ്ണൂര് പിന്നെ താളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തുമായി ബന്ധപ്പെട്ടിട്ട് അവർ ക്ഷണിച്ചിട്ട് ഞാൻ പോയതാണ്. അവിടെയുള്ള നമ്മളെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരെയൊക്കെ വിളിച്ചുകൊണ്ട് അങ്ങനെ പോയതാണ്. കാരണം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വയനാട്ടിലേക്ക് ഷൂട്ടിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ തിരികെ പോകേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ഓരോന്ന് ബെച്ച് വിളിക്കുന്നുണ്ടല്ലോ. ബെച്ച് വിളിക്കുമ്പോൾ നമുക്ക് അവിടെ എത്താണ്ടിരിക്കാൻ കഴിയില്ല. നമ്മൾ ഒരാളെ തലയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് അനുഭവിച്ചല്ലേ മതിയാവും. ഓരോ കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 2 ദിവസം മുമ്പേ പോകേണ്ടതാണ് അന്ന് വയനാട്ടിലേക്ക്. അങ്ങോട്ടത്തെ 2022 മുതൽ അല്ല 2025 ജനുവരി 22 മുതൽ 25 വരെ കളിയാട്ടം. അപ്പം കണ്ണൂരിൽ നിന്ന് എഡിറ്റും കാര്യങ്ങളും കണ്ണൂരിപ്പം ആക്കിയിട്ടുണ്ട്. കണ്ണൂർ എത്തിക്കഴിഞ്ഞാൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് മുമ്പിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വൈഫൈ സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വൈഫൈ അവിടെ സെറ്റ് ചെയ്ത് ക്ഷേത്രത്തിലാണ്, രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ്. അപ്പം അവിടെ വൈഫൈ സെറ്റ് ചെയ്ത് തന്നു. അപ്പം ഇപ്പം നല്ല സ്പീഡുണ്ട്. പിന്നെ വൈത്തിരി വന്നു കഴിഞ്ഞാൽ ഇവിടെ മാനന്തവാടി വന്നാൽ അവിടെയും ഉണ്ട്, അല്ലെങ്കിൽ വൈത്തിരി പോയാൽ അവിടെയും ഉണ്ട്. അപ്പം അതുകൊണ്ട് എന്ന് വെച്ചാൽ നമുക്ക് ദൈവത്തിൻ്റെ ഒരു കാര്യം ചെയ്യുന്നതുകൊണ്ട് ദൈവം നമുക്ക് എവിടെയും ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ എഡിറ്റെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതാണ്. അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു ജനുവരി 30, 31. അപ്പം സ്നേഹോത്സവം എന്ന് പറയും. അപ്പോൾ അതിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് ഞാനവിടെ പൂജയൊക്കെ നമ്മളാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നു. അപ്പം 30-ാം തീയതി രാത്രി പൂജ കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, വഴിക്കുണ്ട് പിന്നെ ഒരു നായ്ക്കുട്ടി ജീവന് വേണ്ടിയിട്ട് ഇങ്ങനെ മല്ലടിക്കുന്നതാണെന്ന് പറഞ്ഞു. എന്താ ചെയ്യുക ഗുരുജി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പം എന്താ ചെയ്യാം, അവിടെ 7 നായ്ക്കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒന്നിനെ ആരോ വിഷം വെച്ച് കൊന്നു. അപ്പം അത് വിഷം വെച്ച് കൊന്നതാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു, പിന്നീടാന്ന് മനസ്സിലായത്. അത് പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ മനുഷ്യന്മാർ ഇത്രയും മൃഗത്തിനേക്കാളും കഷ്ടമാണെന്നുള്ളതാണ്. അത് മാത്രമല്ല ഇവിടുത്തെ നിയമ സംവിധാനം ശരിയല്ലാത്തതുകൊണ്ടാണ്. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്നിട്ട് എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ 30-ാം തീയതി കഴിഞ്ഞ് അപ്പോൾ അവരങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ നോക്കാൻ പോയിട്ടൊന്നുമില്ല. കാരണം രാത്രി കാലത്ത് നമ്മൾ പോയിട്ട് പിന്നെ അതിതും പറയാനുള്ള വഴിയാക്കണ്ട വെച്ചിട്ട് ഞാൻ എന്താക്കി അങ്ങോട്ട് പോകാൻ പോയിട്ടില്ല.
കാരണം നമുക്ക് ബെസ്റ്റ് സമയമായതുകൊണ്ട് മാറുന്ന എനക്കറിയാം.
തലവേദനയായി മാറുന്ന ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ
അത് ദേവി തന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ദേവീൻ്റെ വാക്കുകൾ ധിക്കരിച്ചൊന്നും ചെയ്യാറുമില്ല, പോകാറുമില്ല. അങ്ങനെ പോകാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ദേവി തന്നെ എന്നെ സഹായിച്ചിട്ടുമുണ്ട്. പലതവണ പല പ്രശ്നങ്ങളിൽ നിന്നും ദേവി തന്നെ എന്നെ സംരക്ഷിച്ചിട്ടുമുണ്ട്. കാരണം നമ്മൾ ഒരു പ്രശ്നത്തിനും നമ്മൾ പോയി നിന്നു കൊടുക്കാറില്ല. പക്ഷെ നമ്മൾ പോയിട്ട് പെട്ടു നോക്കാം, ചില കാര്യങ്ങളിൽ നമുക്ക് പറ്റില്ലെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അത് ഊരാക്കുടുക്കായിരിക്കും ചിലപ്പം. അതിൽ പോയി തലവെക്കുമ്പോൾ എന്തായി, നമ്മൾ കള്ളനായി, തെണ്ടിയായി, പെണ്ണുവർക്കിയായി, എല്ലാ തെമ്മാടിത്തരവും നമ്മൾ ചെയ്യുന്ന ആളായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ പോയി തലവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, നമ്മൾ അതായി മാറും. അങ്ങനെ നമ്മളെ ആക്കിയെടുക്കാൻ വേണ്ടി ഒത്തിരി പേര് മുമ്പോട്ടും ശ്രമിക്കുന്നുണ്ട്.
നമ്മളാരെയും
ശ്രമിക്കുന്നുണ്ട്. ഒരു ഇതിന് നമ്മൾ പോകാറുമില്ല, നമ്മൾ അതിനു വേണ്ടി നിൽക്കാറുമില്ല. നമുക്ക് ജാതിയും മതവും നിങ്ങൾക്കറിയാലോ, ജാതി മതം രാഷ്ട്രീയം ഒന്നും നമ്മൾ ബാധിക്കുന്ന കാര്യമല്ല. നമ്മൾ അതിലൊന്നും നമ്മളില്ല. എന്നാലും കോടതിയുണ്ട് കേട്ടാ. ഞാൻ ചുരം കയറിക്കൊണ്ട് നിൽക്കുവാന്ന്. ഞാൻ നിങ്ങൾക്ക് പെരിയ 36 ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കാണിച്ചു തരണമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. നോക്കുമ്പോൾ ലൈറ്റായി പോയി, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോൾ അവിടെ ഇരുടായിട്ടുണ്ടാവും, ബ്ലോക്കായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് കാണിച്ചു തരാൻ പറ്റണ്ടേ ഇപ്പം. അപ്പം ജാതിയും അതൊക്കെ ആടെ കിട്ട്, അപ്പം അതവിടെ കിട്ട്, ജാതിയും മതവും മറ്റേ ഇതൊക്കെ ആടെ നിൽക്കിട്ട് കാര്യങ്ങളിലൊക്കെ നമുക്ക് പോവാം. കാരണം നാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ട് വരണ്ട. കാരണം നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ അടുത്ത് ഓടി വരാറുണ്ട്. ഇവിടെ മാത്രമല്ല, വയനാട്ടിലായാലും ഞാൻ എവിടെ പോയാലും നോർത്ത് ഇന്ത്യയിലായാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ജീവികളുണ്ട്. അപ്പോൾ ആ ജീവികൾക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ആഹാരം ഞാൻ കൊടുക്കാറുണ്ട്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ. ഇപ്പോൾ കണ്ണൂർ വന്ന് നിങ്ങൾക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അതെ, അദ്ദേഹം ഇവിടുന്ന് ഏകദേശം ഒരു ദിവസം 100-400 റുപ്യേൻ്റെ ഫുഡ് ഞാൻ വാങ്ങിക്കൊടുക്കലുണ്ട്. രാവിലെ ഉച്ചക്ക്. നിങ്ങൾക്കറിയാലോ, 4 പൊറോട്ട വാങ്ങുമ്പോൾ എത്ര പൈസയാവും? ഒരു നായക്ക് 3 പൊറോട്ട വെച്ച് കൊടുക്കും. 12 നായ്ക്കളുണ്ട്, കണക്കൂട്ടി നോക്കും നിങ്ങൾ. അതിൻ്റെ കറിയും ഒരു നേരത്തെ ഭക്ഷണം ഞാൻ പറഞ്ഞേ, ഉച്ചക്ക് ചോറും മീനും. പിന്നെ വൈകിട്ട് ഞാൻ ചായ കുടിക്കാൻ വരുമ്പോൾ എല്ലാവർക്കും ഓരോ ഉള്ളി വട. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളത്. 2 ഉള്ളിവടയെ വാങ്ങാറുള്ളൂ. 2 ഉള്ളിവടയിൽ നിന്ന് എല്ലാവർക്കും പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കാറാണ് ഞാൻ. തന്നെ ഒന്നെങ്കിൽ ചോറോ അല്ലെങ്കിൽ ചിക്കൻ കബാബോ വാങ്ങിയിട്ട് അങ്ങനെ അവർക്ക് അങ്ങനെ തിന്ന് ശീലമുള്ള കുട്ടികളായതുകൊണ്ട് അവർക്കത്, കാരണം നമ്മൾ മനുഷ്യനായെന്ന് ശരി തന്നെ, പക്ഷെ ആ ജീവികൾക്ക് ആരും കൊടുക്കാനില്ല അല്ലേ.
പിന്നെ രാത്രി
അപ്പോൾ അതുകൊണ്ട് അവർ ആ മൃഗസ്വഭാവമുള്ളവരായതുകൊണ്ടും അവർക്ക് മറ്റുള്ള വേട്ടയാടി പിടിക്കാൻ കഴിയാത്ത ഒരു ഇതായതുകൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേട്ടയാടി കൊടുക്കുന്നല്ല പറഞ്ഞിടത്തും അത് നമ്മൾ വാങ്ങിയിട്ട് കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം അത് ഈ ജീവികൾ ഇവിടെ നിന്നൊന്നുമല്ല, എല്ലാ സ്ഥലത്തും എല്ലാവർക്കും ഓരോ കാക്കക്കും പൂച്ചക്കും നായ്ക്കും എല്ലാത്തിനും, അതായത് പട്ടിക്കും എല്ലാത്തിനും ഞാൻ ഫുഡ് കൊണ്ട് കൊടുക്കാറുണ്ട്. നമ്മൾ പണ്ടേ ചെറിയ പ്രായങ്ങളിലേ അങ്ങനെ തന്നെയാണ്. കാരണം മനുഷ്യന്മാരെക്കാൾ കൂടുതൽ നമ്മോട് ഏറ്റവും കൂടുതൽ ഒരു കള്ളത്തരമില്ലാത്ത സ്നേഹം കാണിച്ച ജീവികളായതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്.
അത് ആരോ ബോധിപ്പിക്കാനും വിശ്വസിപ്പിക്കാനോ അവരെ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചാട്ടാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. എൻ്റെ മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യുന്നു. മിണ്ടാപ്രാണികളാണ്. നമുക്കൊരു വിശപ്പ് വരുമ്പോൾ നമുക്ക് ആരുടെങ്കിലും കുറച്ച് ചേട്ടാ ഒരു ചായ വാങ്ങിത്തരുമോ, ഒരു ചോറ് വാങ്ങിത്തരുമോ പറഞ്ഞാൽ അവർ വാങ്ങിത്തരും. ചില കൂട്ടർ വാങ്ങിത്തരും. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യാനാ? ഇവർക്ക് ആരുടെങ്കിലും പറയാൻ പറ്റുമോ? വിശക്കുന്നുണ്ടെങ്കിൽ പോലും പറയാൻ കഴിയില്ല, ഇല്ലേ? ചിലപ്പോൾ നമ്മളിപ്പോൾ പണ്ടത്തെ കാലത്താണെങ്കിൽ നമ്മുടെ നാട്ടിൽ എവിടെ പോയാലും ഒരു നേരത്തെ ഭക്ഷണം നായികൾക്ക് കിട്ടും. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം VIP-കളാണ്. ചുറ്റും കടങ്ങെല്ലാം കെട്ടി ബന്ധുവസൊക്കെ ബില്ലാവിലെ സെൻട്രൽ ജയിൽ പോലത്തെ കടങ്ങും കെട്ടി മതിലും കെട്ടി പിന്നെ ബില്ല ഗേറ്റും വെച്ച് ഒരു ജീവിക്ക് പോലും അകത്തേക്ക് കടക്കാൻ പറ്റാ വിധത്തിലാണ്. ഇനി കുറെ കഴിയുമ്പോൾ പന്തലിട്ടിട്ട് വല കെട്ടിക്കളയും, എന്ത് കാക്കയെന്നായാലും ഇവിടെ പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ ഇടയിലാണ് ഇപ്പം നമ്മളെല്ലാം ജീവിക്കുന്നത്. കാരണം മനുഷ്യൻ്റെ രൂപം ഉണ്ടെന്നേ മാത്രമേ ഉള്ളൂ, മൃഗത്തിൻ്റെ സ്വഭാവമുള്ള ഒത്തിരി മനുഷ്യന്മാരുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞൊന്നല്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ കഥയിൽ നിങ്ങൾക്ക് മനസ്സിലായി. വേറെ കഥ മാത്രമൊന്നല്ല, സംഭവിച്ച കാര്യമാണ് പറയുന്നത്. ഞാൻ പോയിട്ടിപ്പം പോയി പെട്ടത് ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ വരാൻ പറ്റാണ്ടായിപ്പോയി എന്നുള്ളതിന് തെളിവാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാനെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ നായനെ എടുത്തിട്ട്, അല്ല നായനെ അവിടെ വാതിൽ കണ്ടപ്പോൾ ഞാൻ കോർപ്പറേഷനിൽ വിളിച്ചിട്ട് മേയറെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളെ ഈ പിന്നെ സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെടുന്നതുകൊണ്ട് ഒരു വക രാഷ്ട്രീയ നേതാക്കന്മാരെയും പിന്നെ ഇതുപോലുള്ള മേയർമാരെയും അതുപോലെ ജില്ലാ പഞ്ചായത്തിലെ ആൾക്കാരും അധികാരികളെയൊക്കെ ഗവൺമെൻറ് അധികാരികളെല്ലാം നമുക്ക് ഒരു വക നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നത് കൊണ്ട് ഓരോ സ്ഥലത്ത് ഉദ്ഘാടകന്മാരായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ആയിട്ടായാലും അവരവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ പല സ്ഥലത്തും നമ്മൾ തമ്മ കണ്ടു പരിചയപ്പെട്ടിട്ടും അങ്ങനെ സുമേഷ് ഏട്ടൻ MLA, അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേര്, കടന്നപ്പള്ളി രാമേന്ദ്രേട്ടൻ, അപ്പോൾ അങ്ങനെ ഒത്തിരി പേരുണ്ട് നമുക്ക് പരിചയമുള്ള ഒത്തിരി നേതാക്കന്മാർ, കെ സുധാകരേട്ടൻ, അപ്പോൾ അങ്ങനെ നമുക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പരിചയത്തിന് മുകളിൽ അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ട് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളൂ. കാരണം നമ്മളൊരു നെഗറ്റീവായി പോകില്ല എന്നുള്ള ഉറപ്പുകൊണ്ടാണ് അദ്ദേഹം അവരൊക്കെ നമുക്ക് ആ ഒരു വാക്ക് തന്നത്. നമ്മളതൊന്നും മറ്റേ മിസ്യൂസ് ചെയ്യാൻ നമ്മൾ മാത്രമുണ്ട്. അപ്പോൾ ഇതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരും പറഞ്ഞു നിങ്ങൾക്ക് പരിചയമുള്ളല്ലേ, അവരൊന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ പോടുന്നു പറഞ്ഞു. അത് പറയാം, അതെന്താ കാരണം എന്ന് പറഞ്ഞുതരാം. അപ്പം ഞാൻ കോർപ്പറേഷനിൽ വിളിച്ചപ്പോൾ മേയർ പറഞ്ഞു, പിന്നെ മേയറോട് ഞാൻ പറഞ്ഞു എവിടെയുള്ളത് ചോദിച്ചു. അപ്പം പറഞ്ഞു ക്ഷേത്രത്തിൻ്റെ വാതിൽക്കൽ തന്നെയുള്ള, ആരോ കൊണ്ടിട്ടതാണ്, അതുറപ്പാണ്, പക്ഷേ വിഷം കൊടുത്തിട്ട് കൊന്നതാണെന്നും പറഞ്ഞു. ഓ അതെയാ, എന്നാൽ ശരി, പിന്നെ ഒരു കാര്യം ചെയ്യും, ക്ഷേത്രത്തിൽ ആൾ വരുന്നതല്ലേ, നിങ്ങൾ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടോ, ഞാൻ ആളെ അയക്കാന്ന് പറഞ്ഞു. അവർ പറഞ്ഞ പോലെ ഞാൻ സൈഡിലേക്ക് അടുത്ത ഒരു പറമ്പത്ത്, കാലി പറമ്പ്, ആ പറമ്പിൽ ആരുമില്ല, ആ സ്ഥലത്തിൻ്റെ ഓണറിലും വേറെ ഏതോ സ്ഥലത്താണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പിന്നെ മേയർ പറഞ്ഞുകൊണ്ട്, അതായത് മുനിസിപ്പൽ കോർപ്പറേഷനിൽ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എടുത്തിട്ട് അപ്പുറം മാറ്റിയിട്ട്.
അപ്പം ദൈവത്തിന്റെ ഒരു കളിയാണ്. അപ്പം ഒരു ഇത് ബന്ധവുമില്ലാതെ കുറേ അങ്ങോട്ടുള്ള ഒരു വീട്ടിലെ ഒരുത്തനെ ഓടി വന്നിട്ട് ഡോ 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 എടുത്തു മാറ്റടോ, എന്തിനാ ഇവന്റെ പറമ്പത്തോ ഇവന്റെ വീട്ടിലോ അല്ലെങ്കിൽ ഇവന്റെ കിടങ്ങ് സൈഡിലോ ഇവന്റെ കോമ്പൗണ്ടിലോ ഒന്നും അല്ല ഇടുന്നത്. ഞാൻ കൊണ്ട് ഇട്ടതാണ്. അതും ഇവിടുന്ന് പറഞ്ഞിട്ട് അവൻ എന്തൊക്കെ ഷൗട്ടുകളാ എന്നെ വല്ലാതെ ചെയ്തു, വല്ലാണ്ട ഒരു ഇതാക്കി, അടിക്കാൻ വരുന്ന പോലെ ആക്കി, ഓടി വന്ന് അടിക്കാൻ വരുന്ന പോലെ ആക്കി. നമ്മളെ എന്താ ഇതാ നിങ്ങൾക്കറിയാം. എത്രയോ കാലങ്ങളായിട്ട് നിങ്ങളിപ്പോൾ നമ്മളെ കാണുന്നുണ്ട്. നമ്മളെ മര്യാദ കെട്ടിട്ട് ആരോടും നമ്മൾ സംസാരിക്കാറില്ല. നമ്മളെ അറിയുന്ന ഒത്തിരി പേര് അവരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാവും. കെട്ടിട്ട് ആരോടും നമ്മൾ സംസാരിക്കാറില്ല. നമ്മളെല്ലാവരോടും നല്ല രീതിയിൽ എപ്പോഴും പെരുമാറാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാരണം നിങ്ങൾക്കറിയാലോ, നമ്മൾ എത്ര 2020 സ്റ്റാർട്ട് ചെയ്താണ്, ഇന്ന് 25ആയി. നമ്മളിപ്പോഴും ആക്റ്റീവായിട്ടില്ല. കാരണം 9.5 ലക്ഷം ഉറുപ്പ്യ എനിക്ക് കടായിട്ടുള്ളത്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു വായു വാക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടം ബാങ്കിൽ നിന്ന് എന്നെ വിശ്വസിച്ച് ഒരാൾ എടുത്തവരുണ്ട്. നമ്മൾ തിരിച്ചടക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നിട്ടില്ല, എടുത്തു തന്ന കൂട്ടറാ. അവർ നമ്മൾ കാരണം വലിയൊരു ബുദ്ധിമുട്ടിൽ പോയി ചെന്ന് ചാടും ഇല്ലേ? ഈ സമയം വരെ അടവ് ഒരു സെക്കൻഡ് പോലും വീണ്ടില്ല. ഞാനെല്ലാം അടക്കുന്നത് നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മളെ ജോലി ഏൽപ്പിച്ച ആൾക്കാരെല്ലാം കൂടിയാണ്. നിങ്ങൾ കേൾക്കുന്നുണ്ടാവും ഞാൻ ഒറ്റക്കാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയിരുന്നത്. അല്ല, നമ്മൾ 6 പേരുണ്ട്. 6 പേര് മാത്രമല്ല, ഒത്തിരി പേരുണ്ട്. നമ്മൾ ഈ ഒരു നല്ല പ്രവൃത്തി യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്ന സമയത്ത് നമ്മൾ ജീവകാരുണ്യ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നല്ല, കാരണം ആരോരും ഇല്ലാത്തവരെ ചേർത്ത് പിടിച്ചിട്ട് അവരെ താങ്ങും തണലായി നിൽക്കുക. കാരണം ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ ഈ എന്താ പറയുക അത്രയും കഷ്ടപ്പെട്ട് ഓരോ സ്ഥലങ്ങളിൽ എത്തിപ്പെട്ട് നമ്മൾ അധ്വാനിച്ചിട്ടാണ് നമ്മൾ പൈസ വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഞാൻ യാത്ര ചെയ്യുന്നത് ഓരോ ക്ഷേത്രങ്ങളും നമ്മളെ സഹായിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഓരോ ക്ഷേത്രങ്ങളും നമുക്ക് അതിനുള്ള സഹായങ്ങൾ ചെയ്തു തരുന്നതുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഓടിപ്പോയി എവിടെയും ചെയ്യാൻ കഴിയില്ല. നമുക്കെല്ലാം എവിടെയാണ് വരുമാനമുള്ളത്? കാരണം മറ്റുള്ളവർക്കെല്ലാം ഒത്തിരി പേർക്ക് സ്പോൺസറും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും, നമ്മളൊന്നും ഈ സമയം വരെ നമുക്കൊരു സ്പോൺസറായിട്ട് ആരുമില്ല. ഭഗവാൻ തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ സ്പോൺസർ. അത്രയേ അത് നമുക്ക് പറയാനറിയും. എന്നിട്ട് ഈ ചങ്ങായി എന്നെ അടിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഇവൻ എന്നെ കൊണ്ട് എൻ്റെ പേട്ടിക്ക് കയറ്റി ആക്കുന്ന സമയത്ത് ഞാനെന്താക്കി, ഒന്ന് ചെറുങ്ങനെ അങ്ങോട്ടൊന്ന് ഉന്തി സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. എന്നാ പരാതി കൊടുത്തേ, ഞാൻ അടിച്ചെന്നും പറ്റും. പിന്നെ ഇദ്ദേഹം നമ്മളെപ്പറ്റി വേണ്ടാത്ത ആദ്യം ഇതോ എന്തെല്ലോ കംപ്ലൈൻറ്റുകൾ എഴുതിയിട്ട് അവിടെ സ്റ്റേഷനിൽ കൊടുത്തിട്ട് വല്ലാണ്ട് നമ്മളെ അപമാനിച്ചു. കാരണം നമ്മളെ മറ്റുള്ളവരെ പേടിക്കുക ഒരു ശീലമില്ല. എന്താ വെച്ചാൽ ഒന്ന് നമ്മൾ അങ്ങനെ ആരെയും നമ്മളൊരു സൈലൻ്റായിട്ട് നമ്മൾ ഒതുങ്ങിപ്പോകുന്ന ഒരു കൂട്ടത്തിലാണ്. നമ്മളറിയുന്നവർക്ക് അറിയാം, നമുക്കാരും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒതുങ്ങിപ്പോകുന്ന കൂട്ടത്തിലാണ്. നമ്മളൊരാളെയും ശല്യക്കേടാക്കാനോ പിടിക്കാനോ ഒന്നും പോയി. ഇവൻ എന്തല്ലോ തണ്ടി, കാരണം സൈക്കോ ആണ്, ശരിയായ സൈക്കോ ആണ്. കാരണം നിങ്ങൾ ആ ദേശത്ത് വന്നിട്ട് ആ നാട്ടിലുള്ള ഓരോ വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ പരാക്രമം എല്ലാവർക്കും അറിയാം. നമ്മളെ പ്രശ്നമല്ലേ, അത് നമ്മൾ തീർത്തോളൂ. നിങ്ങൾ അത് കാരണം വെച്ചാൽ മറ്റുള്ള കൂട്ടരുടെ പ്രശ്നം അത് കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു പ്രശ്നത്തിന് വഴി ഒരുക്കേണ്ട ആവശ്യമില്ല. നമുക്കതിനുള്ള സമയമില്ല.
ഞാൻ പറഞ്ഞത് നമുക്ക് ആ ഒരു പ്രശ്നത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം വീഡിയോ മുടങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് താല്പര്യമില്ല. ഇവൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ട് സ്റ്റേഷനിൽ നിന്ന് രണ്ട് പോലീസുകാർ എൻ്റെ അടുത്ത് വന്നു, SIയും ഒരു ഡ്രൈവറും വന്നു. ഡ്രൈവറെല്ലാം വന്നിട്ട് ആരോടോ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ഡയലോഗുകൾ അടിച്ച് എന്നോട് ചോദിച്ച് എവിടെയാണ്, അപ്പോൾ എന്താന്ന് അങ്ങനെയാന്ന് വെച്ച് പിന്നെ നിങ്ങൾ ഒരുത്തനെ ഇതിൻ്റെ അടുത്തുള്ള ഇന്നൊരാളെ അടിച്ചെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ അടിച്ച കണ്ട കൂട്ടറുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ആ കണ്ട കൂട്ടർ നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോവാ, അത്രല്ലാണ്ട് പിന്നെ ഞാൻ എന്താ പറയണ്ടേ, നീ അടിച്ചിട്ടുണ്ട്, നീ അടിക്കാണ്ട് ഒരുത്തൻ വെറുതെ ഒന്ന് പരാതി എടുക്കുമോ? ഇതാണ് പോലീസുകാർ വൃത്തികെട്ട സ്വഭാവം. കാരണം നമ്മളെ ഒരു രൂപവും വേഷവും കാണുമ്പോൾ അയാൾക്ക് മനസ്സിലായിക്കൂടെ സാമാന്യമായിട്ട് ഇയാൾ പോയി അടിക്കാൻ നിൽക്കില്ല. അഥവാ ഇയാൾ അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ള എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. കാരണം ഒന്ന് മെഡിക്കൽ ടെസ്റ്റ് ചെയ്താൽ മാത്രം മതിയില്ലേ. അയാളെ രോഗത്തിന് കേട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് നിയമ ഇത് നമുക്ക് സ്വീകരിക്കാൻ തയ്യാറാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെ വന്നിട്ട് ഇങ്ങനത്തെ എല്ലാം വർത്താനം, ഇതേപോലത്തെ വർത്താനം ഇവർ മന്ത്രിമാരടുത്തോ വല്ല വലിയ വലിയ ആൾക്കാരടുത്തോ പോയി സംസാരിക്കോ, അല്ല ആത്മീയ നേതാക്കന്മാരടുത്ത് പോയി സംസാരിക്കോ? ഒരിക്കലും സംസാരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ആദ്യം ഞാൻ പറഞ്ഞില്ല, കേരള പോലീസാണ് ഏറ്റവും നല്ല പോലീസ്, അതും പ്രത്യേകിച്ച് കണ്ണൂരിലെ പോലീസ്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറഞ്ഞതാണ്, നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് അറിയുന്നതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്ന എനിക്ക് ഇന്നലത്തെ ആ ഒരു വാക്കോട് കൂടിയിട്ട് അവരാ ഒരു മറ്റുള്ള കൂട്ടർ പറയുന്നത് ശരിയാണെന്നുള്ളത് തോന്നിച്ച് നമുക്കുണ്ടായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ മറ്റുള്ളവരെ നമ്മൾ അപമാനിച്ചിട്ടൊന്നുമില്ല, അവരവരാ ഡ്യൂട്ടിയിൽ അവരാ ഒരു സ്റ്റാൻഡേർഡിൽ ചെയ്തതാണ്. പക്ഷേ അത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലല്ല കുറേ പുരോഗമിച്ചു പോയില്ലേ സാറേ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കുറച്ചും കൂടി ഒരു നീറ്റായിട്ട് പെരുമാറണം. കാരണം നമ്മൾ ഒരാളെ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ അവരെ തെറ്റിൽ നിന്ന് നമ്മൾ പിടിച്ചു കയറ്റിയിട്ട് ആ തെറ്റിലേക്ക് നിങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അതിലേക്കാണ് കൊണ്ടുവരേണ്ടത്.
മാർഗം പിന്നീട് പോവാതിരിക്കാൻ.
ഒരുത്തൻ വന്ന് പരാതി കൊടുക്കുമ്പോൾ ഓൻ ഏകദേശം കണ്ട രൂപം മനസ്സിലാക്കാൻ വേണ്ടി പിന്നെ, കാരണം അത്രയും കഴിവുള്ളവരാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം ഓൻ പക്കാ സൈക്കോവാന്ന്. ഓൻ അവിടുന്ന് വെച്ചാലോ ഒത്തിരി പേര്, ഞാൻ പറഞ്ഞില്ല ഒരാളൊന്നും രണ്ടാളൊന്നുമില്ല, ആ ഭാഗത്തുള്ള എല്ലാവരുമായിട്ട് ഫൈറ്റിങ് തന്നെയാണ് ഇവൻ്റെ പരിപാടി തന്നെയാണ് പരിപാടി. ഇവൻ ഓരോ വീട്ടിലെ കഥകൾ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോവും. എൻ്റെ വീട്ടിലെ കഥയിൽ ഇവൻ പറഞ്ഞേക്കാം, അമ്മാരി സൈക്കോ. ഇവൻ എന്തെല്ലോ തെണ്ടിത്തരം വിളിച്ചു പറയുന്നതാണ്. ഇവന് തോന്നിയ ബായി തോന്നിയത് ഇവന് മനസ്സിൽ തോന്നിയത് ഇവൻ വിളിച്ചു പറയുക. നമ്മൾ അങ്ങനെ ആവും. കാരണം ഞാൻ പറഞ്ഞില്ല ആ ജാതി സ്പീഡാണ് അത് കാണിക്കുന്നത്. കാര്യമില്ല. കാരണം ഓരോ ഭർത്താനത്തിലാണ് പിന്നെയും വന്നിട്ട് പിന്നെയും പിന്നെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവരെ ചൊറിയാൻ നിൽക്കുക. കാരണം നമ്മളെപ്പോലത്തെ ഒരാൾ ഇങ്ങനത്തെ പോയിട്ട് വീഴുമ്പോൾ അത് മറ്റുള്ളവർ നെഗറ്റീവായിട്ട് കാണാനാണ് ശ്രമിക്കുക. നമ്മളടുത്ത് ശരിയാണോ മറ്റുള്ളവടുത്ത് ശരിയാണോ എന്നല്ല നോക്കുക. അവർ നമ്മളെ നെഗറ്റീവ് കാണാനാണ് ശ്രമിക്കുന്നത്. കാരണം നമ്മളൊന്ന് വീണ് കിട്ടാൻ വേണ്ടി കളിക്കുന്നവരാ ചുറ്റുമുള്ളത്. നമ്മൾ അനുഭവം വെച്ച് പറയുന്ന, നിങ്ങൾ വേറെ ഒന്നും പേടിക്കണ്ട, നിങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹവും ഇതും കൊണ്ട് മാത്രമേ ഇത് പറയുന്നത്. കാരണം വെച്ചാൽ നമ്മളെ കൂടെ നിന്നതുകൊണ്ടാണ് നമ്മളീ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജീവിക്ക് ഭക്ഷണം കൊടുത്തു പോയി എന്നുള്ളത് തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആ ജീവിക്ക് ഭക്ഷണം കൊടുത്തു പോയി. ഇവൻ പറഞ്ഞ വർത്താനം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ നായിയാണ്, അതായത് നമ്മളെ കണ്ണൂക്കാരുടെ ഭാഷ അങ്ങനെയാണ്, അതായത് നമ്മുടെ പട്ടിയാണ്. ആ പട്ടി നമ്മളെ വീട്ടിലേക്കാണ് വരുന്നത്. തെരുവ് പട്ടികളാണ് നമ്മളെ വീട്ടിലേക്കാണ് വരുന്നത്. ഞാൻ എല്ലാ ജീവികൾക്കും ഭക്ഷണം കൊടുക്കുന്നതാണ്. എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ആ ഏരിയയിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എപ്പോഴും അധികം പേരും കാണുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഏരിയയിൽ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിപ്പോകുന്ന കടകൾ വന്ന് ചോദിച്ചാൽ തന്നെ മനസ്സിലാവൂലേ. അപ്പം എന്താ വെച്ചാൽ ഇവൻ അവിടെ സ്റ്റേഷനിൽ വന്നിട്ട് ഇവൻ എന്നെപ്പറ്റി കുറേ അപഖ്യാതികളും മോശവും അത് ഇത് നമുക്ക് വല്ലാതെ മനസ്സിന് വിഷമമുണ്ടാക്കി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മളത് കേട്ട് ശീലമില്ല. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു താമസിക്കാനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും പല രീതിയിൽ നടന്നിട്ടുണ്ട്. അതൊന്നും ഇല്ലെന്നൊന്നും ഒന്നും പറയുന്നില്ല. നമ്മളൊക്കെ അതൊക്കെ നമ്മളെന്താക്കുന്ന എല്ലാം ശരിയാക്കി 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 കൊണ്ടുവന്ന് നമ്മൾ മനുഷ്യ ജീവിതത്തിൽ പലതും പഠിച്ചത് പ്രകൃതിയിൽ നിന്ന് തന്നെയാണ്. ഓരോ അനുഭവങ്ങളിലെ കൂടി നമ്മൾ ഓരോ പാഠങ്ങൾ പഠിച്ചിട്ടുള്ളത്. നമ്മളെ ജീവിതാനുഭവമാണ് നമ്മളെ ഏറ്റവും വലിയ ഗുരു. ആ അനുഭവത്തിലെ കൂടിയാണ് നമ്മൾ ഓരോരോ പാഠങ്ങൾ പഠിച്ചത്. ഇപ്പം നിങ്ങൾക്ക് ഈ രാത്രി ഞാൻ ഈ വഴി കാണിച്ചു തരാൻ കാരണം എന്താ അറിയാം? അധികം കൂട്ടരും പറഞ്ഞ ഓൻ വെറുതെ പറയുന്നതാണ്, നിങ്ങൾക്ക് കാറ്റായി പോയി, അവൻ കള്ളത്തരം പറഞ്ഞാൽ വയനാട്ടിൽ പോകുന്നില്ല. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ സാക്ഷിയല്ലേ? ഞാൻ എന്തിനാ ഈ തെളിവ് സഹിതം ആക്കി വെക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് തെളിവാണ്. ഞാൻ യാത്രി കാലങ്ങളിലോ ഏത് സമയത്ത് പോകുന്നു, ഞാൻ അവിടുന്ന് 4 മണിക്ക് വിട്ടതാണ്. ഇപ്പൊ ചുരം കയറുന്നതാണ് ഇത്. എത്ര മണിക്ക്? 7 മണിക്ക്, 7:15, 7:15ആയി. 7:15 ഞാൻ ചുരം കയറുന്നു. ചില സമയങ്ങളിലെല്ലാം വെച്ചാൽ ബ്ലോക്കെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ 8, 8:30 മണിയാണ് ഇവിടുന്ന് പോണ്ടിക്കൽ. ചുരം കയറി കഴിഞ്ഞാൽ മാനന്തവാടി എത്തി. അവിടെ റൂം എടുത്ത് നിന്നിട്ട് ഇനി അങ്ങോട്ട് പോയാൽ എനിക്ക് വിഷമമായിരിക്കും. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ റൂം എടുത്തിട്ട് ഇനി അവിടുന്ന് രാവിലെ എനിക്ക് ഇനി പോകാൻ പറ്റും. അതാണ് ബുദ്ധിമുട്ട്. നമുക്കിത് പറയാം. എന്നിട്ട് ഞാനെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷനിൽ ഇവൻ കുറേ എന്നെ അപമാനിച്ച്. പിന്നെ സാറ് പിന്നെ അങ്ങനത്തെ വേണ്ടാവൊന്നും പറ്റുന്നില്ല. സാറ് അദ്ദേഹത്തിൻ്റെ ആ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തു. അദ്ദേഹം നമ്മളോട് പിന്നെ കാര്യങ്ങൾ ചോദിച്ചു. അപ്പം കാര്യങ്ങൾ മനസ്സിലായി. അപ്പം നമ്മൾ യൂട്യൂബറാകുന്ന കാര്യങ്ങളൊന്നും നമ്മൾ.